Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബംഗാൾ സ്പെഷ്യൽ ആയിട്ടുള്ള budgetfriendlysarees ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സാരീസും ബിലോ 600 ആണ്. അപ്പോൾ കുറച്ച് നമ്മൾ പ്രീമിയം റേഞ്ചസ് ഓഫ് സാരീസ് ആണ് ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയക്കണ്ടായി, budgetfriendlysarees കൊണ്ടുവരും ഡെയിലി വെയറിന് പറ്റിയതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ സാരീസ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ബംഗാളിൽ മാനുഫാക്ചർ ചെയ്യുന്ന സാരീസാണ്. നമ്മളുടെ ഖാദി സാരീസാണ്. Khadi and soft cotton silk രണ്ടും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേണിൽ ഖാദിയിൽ വരുന്നതാണ് കേട്ടോ ഈ സാരി. ഓക്കെ, ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതാ പല്ലുവിൽ ഇതേപോലെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ ബോഡിയിൽ ഇതുപോലെ ബൂട്ട വീവിങ് വന്നിട്ടുണ്ട്. ഇത് പ്രിന്റ് അല്ല, വീവിങ് ആണ് കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞു കുഞ്ഞു ടാസൽസ് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഉടുക്കാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം കളറ്, പല്ലു പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. സാരിയുടെ ബോഡിയിൽ ബ്ലാക്ക് ആണ്, ഫുൾ ബോഡി ബ്ലാക്ക് ആണ്. സൈഡിൽ സിൽവർ കളർ ബോർഡർ ആണ് കേട്ടോ. ഒരു വൈറ്റ് ആൻഡ് സിൽവർ ടോണിൽ വരുന്ന ഒരു ബോർഡർ ആണ് വിത്ത് ബൂട്ട വീവിങ് കൊടുത്തിട്ടുണ്ട് ഓൾ ഓവർ ബോഡിയിൽ കേട്ടോ സാരിയുടെ. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 575 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. 575 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഒരു സിൽവർ ടച്ച് ഉള്ള കളർ കൈൻഡ് ഓഫ് വൈറ്റ് ആണ്. ആ ഒരു കോമ്പിനേഷനിലാണ് ഫസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു വാടാമല്ലി ഷെയ്ഡാണ്. എല്ലാം ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യണില്ല, കാരണം വ്യത്യാസമൊന്നുമില്ല. ഞാൻ ഒരു സാരി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ സാരിയുടെ ബോഡി, ഫുൾ ബോഡി ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് റണ്ണിങ് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സോറി, റണ്ണിങ് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. സെയിം പാറ്റേണിൽ തന്നെ വിത്ത് ബ്ലൗസും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ഇത് എന്താ പറയുക, നമുക്കൊരു നോർമലായിട്ടൊക്കെ സുഖമായിട്ട് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഭയങ്കര ഈസി ടു ഡ്രേപ്പ് ആണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യണില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ. ഇതാണ് അടുത്തതൊരു ബ്ലൂ കളറാണ് വരുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. നമ്മളുടെ ഒരു റോയൽ ബ്ലൂ കൈൻഡ് ഓഫ് ഒരു ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. പല്ലു പോർഷൻ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വൈറ്റ് ബ്ലൗസ്, ഞാൻ ഇപ്പം ഇട്ടിരിക്കണ പോലെ വൈറ്റോ ബ്ലാക്കോ ആയിട്ടുള്ള ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ദാ, ഇത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല, അത്രയും സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. നമ്മുടെ ബെഗംപുരി സാരീസ് ഇല്ലേ, ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്. വീവിങ്ങിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഇനി അടുത്തതാ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാരിയാണ് ഈ യെല്ലോ ആൻഡ് റെഡ്. ഈ ഒരു റെഡ് കളർ ബ്ലൗസിന്റെ കൂടെ ഇട്ടാൽ നല്ല രസമായിരിക്കും കാണാൻ. ഈ അടുത്ത് നമ്മുടെ പൂർണിമ ഇന്ദ്രജിത്തൊക്കെ ഒരു വനിതയുടെ ഒരു മാഗസിനിലൊക്കെ ഉടുത്തിട്ടുണ്ടാവും, കുറച്ച് പേരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിന്റെ തന്നെ ചെക്സ് ആണ് ഉടുത്തിരുന്നത്. ഇങ്ങനെ ബൂട്ട വർക്ക്സ് ആണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ ചെക്സ് ആണ് പുള്ളിക്കാരി ഡ്രേപ്പ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനത്തെ കൈൻഡ് ഓഫ് ഒരു മെറ്റീരിയലാണ്. ഒരുപാട് പേര് ഫോട്ടോ ഒക്കെ അയച്ച് ചോദിച്ചിരുന്നു ആ ടൈമിൽ അവൈലബിൾ ആണോ എന്നുള്ളത്. ഇനി അടുത്തതാ നല്ല ഭംഗിയുള്ള ഒരു പാരറ്റ് ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. ആൻഡ് റെഡ് ആണ് ബോർഡേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കളറിൽ. ബാക്കി ഫുൾ ഡിസൈനും പാറ്റേൺ എല്ലാം സെയിം ആണ് കേട്ടോ. എല്ലാ സാരികളുടെയും പ്രൈസ് 575 ആണ്. 575 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി ഈ പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡാണ്. വേറൊരു കാറ്റഗറി ഓഫ് സാരീസും കൂടി ഉണ്ട് നമ്മളുടെ കയ്യിൽ, ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. ഇനി അടുത്തത് ഇതാണ്, ഒരു ഡാർക്ക് കോഫി ബ്രൗൺ, ഒരു ഡാർക്ക് മെറൂൺ അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു ഷെയ്ഡാണ്. മെറൂൺ ആണെന്നാലും കൂടുതലും നമുക്ക് വിസിബിൾ ആയിട്ട് തോന്നുന്നത്, കാരണം ഇതൊരു മൾട്ടി ത്രെഡ് വീവിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എക്സാക്ട് കളർ നമുക്ക് പറയാൻ പറ്റില്ല. വിത്ത് സൈഡ് ബോർഡേഴ്സ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. Okay, 575 plus shipping charge. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളുടെ കുറേ നാളെ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ട് ഇതിന്റെ ഈ ഒരു സാരി ഇപ്പോഴാണ് നമുക്കിത് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. കുറച്ചും കൂടി ഒരു ബെറ്റർ ക്വാളിറ്റിയിലൊക്കെയാണ് ഇത്തവണ വന്നിരിക്കണേ. അപ്പോൾ ദാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. നല്ല രസമാണ് കേട്ടോ ഈ സാരി കാണാനായിട്ട്. ഇത് സോഫ്റ്റ് കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. നമ്മളിപ്പോൾ ഡ്രേപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഒരെണ്ണം ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ ഉടുത്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും. നമുക്കൊരു പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസിന്റെ കൂടെ ഇട്ടാലും നല്ല രസമായിരിക്കും. ഇതിന്റെ കൂടെ തന്നെ റണ്ണിങ് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. മിക്കതിന്റെയും ബ്ലാക്ക് ആയിരിക്കും കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് ബ്ലാക്ക് ആണ് വരുന്നത്. യെസ്, ബ്ലൗസ് പീസ് ബ്ലാക്ക് ആണ് വരുന്നത്. നമുക്ക് ബ്ലാക്ക് ബ്ലൗസ് ഓൾറെഡി ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിട്ട് പെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 610 രൂപയാണ് കേട്ടോ. 610 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ഒരു സാരിയുടെ പ്രോപ്പറായിട്ട് നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസൈൻസ് ഐഡന്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എല്ലാം ഒരേ കൈൻഡ് ഓഫ് ഡിസൈനാണ്. ഈ ഒരു temple kind of temple ikat kind of ഡിസൈനാണ് എല്ലാ സാരികളിലും വരുന്നത് കേട്ടോ. ഇനി അടുത്തതാ ഇങ്ങനെയാണ് വരുന്നത് സാരിയുടെ ബോഡി. ഇതൊരു നമ്മളുടെ ഒരു സാൻഡൽ ഒരു ഗോൾഡൻ ഒരു മിക്സഡ് ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. സാൻഡൽ കളർ ആൻഡ് ഗോൾഡൻ കളറിന്റെ മിക്സഡ് ഷെയ്ഡിൽ പല്ലു പോർഷൻ. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. കസ്റ്റമേഴ്സ് നേരത്തെ മേടിച്ച ഒരുപാട് കസ്റ്റമേഴ്സ് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു സാരിയാണ്. കാരണം ഈ ഒരു റേറ്റിനല്ലേ നമ്മൾ കൊടുക്കുന്നത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി. നെക്സ്റ്റ് ഇതാണ്, ഒരു ഗ്രീൻ ആണ്. ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്.
ഇങ്ങനെയാണ് സാരിയുടെ ബോഡി വരുന്നത്. ഇത് നമ്മളിങ്ങനെ ഉടുത്ത് വരുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതിങ്ങനെ ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ അല്ല, കോട്ടൺ സിൽക്ക് എന്ന് പറഞ്ഞാലും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ഇത് ടു മച്ച് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രിഫറബിളി നമ്മൾ പ്ലീറ്റ് ചെയ്തിട്ട് ഉടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 610 പ്ലസ് ഷിപ്പിംഗ്, 610 പ്ലസ് ഷിപ്പിംഗ്. ഇനി അടുത്തതാ അഗെയിൻ ഒരു വണ്ടർഫുൾ കളർ കോമ്പിനേഷൻ ആണ്. ഞാൻ എല്ലാ കളേഴ്സും നല്ല യുണീക്ക് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തിരിക്കണേ. അടുത്ത ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പല്ലുവാണ് ഇപ്പൊ കാണിച്ചത്. ഇതാണ് ബോഡി വരുന്നത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക, കാരണം അല്ലെങ്കിൽ താഴെ വരുന്ന ബോർഡേഴ്സിനൊക്കെ നമുക്ക് കളർ ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ലതാണ്. ഇത് red black and silver combination ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇനി അടുത്തതാ ഒരു മസ്റ്റർഡ് യെല്ലോ ബ്ലാക്ക് അങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനിലാണ് അടുത്ത വന്നിരിക്കുന്നത്. സ്ലൈറ്റ്ലി ഒരു ഗോൾഡൻ ടച്ചും കൂടി കൊടുത്തിട്ടുണ്ട് കളറിൽ കേട്ടോ. ഇത് ഒരു ഷൈനിങ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മളിത് ഇങ്ങനെ അടുത്ത് നോക്കുമ്പോഴറിയുള്ളൂ മെറ്റീരിയലിന് കുറച്ചൊരു ഷൈനിങ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു കുഞ്ഞ് ഫംഗ്ഷനൊക്കെ ഇവൻറ്റിനൊക്കെ നമുക്ക് ഉടുത്തിട്ട് പോവാം. നമ്മളത് എങ്ങനെ സ്റ്റൈൽ ചെയ്യണോ അതനുസരിച്ചിരിക്കും. റേറ്റിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ച് റേറ്റ് കുറവായിരിക്കും. പക്ഷേ ഒരു ഫംഗ്ഷനൊക്കെ നമ്മൾ ഇപ്പം നല്ല കമ്മലും മാലയൊക്കെ ആയിട്ട് പെയർ ചെയ്താൽ ഒരു റിച്ച് ലുക്ക് തന്നെ ഡെഫിനറ്റ്ലി ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത്. ഇനി നെക്സ്റ്റ് ഒരു മൾട്ടി കളറാണ്. നമ്മളുടെ ബ്ലൂ, മജന്ത, ഗോൾഡൻ അങ്ങനെ ഒരുപാട് കളേഴ്സ് കോമ്പിനേഷൻ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഇതാണ് പല്ലു വരുന്നത്. ഇതാ ഇങ്ങനെയാണ്. ബ്ലൂ അല്ല കേട്ടോ ആക്ച്വലി, ഇതൊരു പേർപ്പിൾ വയലറ്റ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് മേലെ വന്നിരിക്കുന്നത്. താഴെ ഒരു മജന്ത, മിഡിലായിട്ട് ഒരു ഗോൾഡൻ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. 610 രൂപ തന്നെയാണ് കേട്ടോ. 610 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇനി നമ്മൾ നേരത്തെ ഒരു സിൽവർ കണ്ടില്ലേ, അപ്പൊ അതിൻ്റെ തന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു ഡിഫറൻസസ് ഒക്കെ മാത്രം കാണുള്ളൂ. ചിലപ്പോൾ സെയിം തന്നെ ആയിരിക്കും, നമുക്കത് അറിയാൻ പറ്റില്ല പെട്ടെന്ന് നോക്കുമ്പോൾ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ ഇഷ്ടപ്പെട്ടാൽ. ഇങ്ങനെയാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഇനി അടുത്തതും ഒരു മൾട്ടി കളർ തന്നെയാണ്. ചിലപ്പോൾ ബോർഡർ ഇപ്പൊ കണ്ടോ, ഇതിപ്പോ മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ നമുക്കിത് എങ്ങനെ വേണമെങ്കിലും തിരിച്ച് മറിച്ചു കൊടുക്കാം. ഇപ്പൊ ഈ പോർഷൻ മേലെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, മറ്റേ പോർഷൻ താഴെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതാണ് ഈ ഒരു സാരിയുടെ പ്രത്യേകത വരുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ഉടുത്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും. നമ്മളുടെ ഫേസിന് ഏത് കളറാണോ കൂടുതൽ റിഫ്ലക്ഷൻ കിട്ടണേ ആ ഒരു കളർ മേലെ ഭാഗത്ത് വരുന്ന രീതിയിൽ നമുക്ക് ഡ്രേപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ നമ്മളുടെ ഐഡിയ അനുസരിച്ചിട്ട് ഓരോ സാരികളും നമ്മൾ അത് പെയർ ചെയ്യുക, അതെങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അതേപോലെ. ഇനി അടുത്തത് നമ്മൾ നേരത്തെ കണ്ട അതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് നമ്മളുടെ ബ്ലാക്ക് ഗോൾഡൻ. ഇത് നല്ല ഒരു ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ, ഭയങ്കര എലഗൻ ലുക്കാണ് ഈ ഒരു കളർ.
ഇങ്ങനെ ഒരു ഈവനിങ് ഒക്കെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ, ചെറിയ ഫംഗ്ഷനോ ബർത്ത്ഡേ പാർട്ടീസോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർക്കൊക്കെ ഉടുത്തിട്ട് പോകാം. ഇപ്പോൾ സ്കൂളിലൊക്കെ ആണെങ്കിലും ടീച്ചേഴ്സിനും അതേപോലെ ഓഫീസ് സ്റ്റാഫ്സിനും ബാങ്ക് എംപ്ലോയീസ് അങ്ങനെ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും ഇങ്ങനത്തെ ഒരു സാരീസ് ഒക്കെ കണ്ടത്. ഇത് യുണീക്ക് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണല്ലോ. ഒരുപാട് അങ്ങനെ ഞാനധികം കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു കളർ, ഇങ്ങനെ ഒരു കോമ്പിനേഷനിൽ സാരീസ് അധികം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മളുടെ ഷോപ്സിലൊക്കെ ആണെങ്കിലും ഈ ഒരു ഡിസൈനൊന്നും അധികം കണ്ടിട്ടില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്നൊരു ഷെയ്ഡാണ്. നമ്മളുടെ ഒരു മജന്ത ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിരിക്കുകയാണ്. കണ്ടോ, നല്ല രസമാണ് കേട്ടോ ഈ കളർ കാണാനായിട്ട്. ഇങ്ങനെ ഉടുത്ത് കഴിഞ്ഞാലേ അതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ഗ്രീൻ ആണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തന്നെ പല്ലുലൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു ചേഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് റിപ്പീറ്റേഷൻ വന്നാലും നമ്മളത് കാണിക്കണമെന്നുള്ളൂ. ഗ്രീൻ തന്നെയാണ്. Okay, green and black. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ ആണ്. ഇതൊരു മൾട്ടി കളർ തന്നെയാണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു, ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പതിയെ ഒന്ന് വെച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും സാരി ഉടുക്കുമ്പോൾ എങ്ങനെ വരുന്നുള്ളത്. ഇതാണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് സാരി. നമ്മളിപ്പോൾ വൺ ലെയർ ഇട്ട് കൊടുത്താൽ കുറച്ചൊരു ഷാഡോ ഉണ്ടാവും. അത് ഞാൻ എടുത്ത് പറയണം, അങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ലല്ലോ, അതറിഞ്ഞിട്ട് മേടിച്ചാൽ മതി. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. നമുക്ക് തിരിച്ച് മറിച്ച് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ വേണ്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക. അതുപോലെ തന്നെ മെസ്സേജസിന് റിപ്ലൈ ചെയ്യാൻ നമ്മൾ കുറച്ച് ലേറ്റ് ആവാറുണ്ട്, കാരണം ഒരുപാട് മെസ്സേജസ് ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഭാഗം കൂടി നിങ്ങളൊന്ന് ചിന്തിക്കുക. നമ്മൾ രാത്രി ഇപ്പൊ ചെക്ക് ചെയ്തറിയാൻ പറ്റും, ഞാൻ വെളുപ്പിന് 4 മണിക്ക് 1 മണിക്കൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്. പിന്നെ വേറെ ആൾക്കാരും നമ്മളുടെ ഇതിൽ തന്നെ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. അപ്പോൾ കൈൻഡ്ലി നിങ്ങളൊന്ന് പേഷ്യൻ്റ് ആയിട്ട് ഇരിക്കുക, പേഷ്യൻസ് കൈവിടാതിരിക്കുക. ഞാനിപ്പോൾ മെസ്സേജ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 2-3 ടൈംസ് കൂടി ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, നമ്മളെന്തായാലും റെസ്പോണ്ട് ചെയ്യും കേട്ടോ. ഇൻ കേസ് ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ റിയലി സോറി, നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അറിയാതെ സ്കിപ്പായി പോകുന്നതാണ് കേട്ടോ മെസ്സേജസ് കാണാതെ പോകുന്നത്. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക കേട്ടോ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പറ്റുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.